ആമുഖം കൂടുതലായി പറയാതെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. പരിശുദ്ധ ഇസ്ലാമിന്റെ അടിത്തറ രണ്ട് കാര്യമാണ്. ചുരുക്കി ചുരുക്കി കൊണ്ടുവന്നാൽ രണ്ട് കാര്യത്തിലൊതുങ്ങും. ഒന്ന് ഒരു ഫർളാണ്, മറ്റൊന്ന് ഒരു ഷർത്താണ്. ഷർത്ത് എന്ന് പറഞ്ഞാൽ ഷർത്തും ഫർളും രണ്ടും വുജൂബാണെങ്കിൽ പോലും ഷർത്തിന്റെ ധർമ്മം ഫർളിന്റെ നിലനിൽപ്പാണ്. നമുക്കൊക്കെ അറിയാവുന്ന ഉദാഹരണം, നിസ്കാരം ഫർളാണെങ്കിൽ ഉളൂ ഷർത്താണ്. ഉളൂ ഇല്ലാതിരുന്നാൽ നിസ്കാരം വട്ടപൂജ്യമാണ് എന്നതുപോലെ വിശുദ്ധ ഇസ്ലാമിന്റെ അടിത്തറ ഒരു ഫർളും ഒരു ഷർത്തുമാണ്. ഷർത്ത് പാലിക്കാതിരുന്നാൽ ഫർള് സ്വീകാര്യമല്ല. എന്താണ് ഫർള്, എന്താണ് ഷർത്ത്? ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് ഫർളാണെങ്കിൽ മുഹമ്മദുർ റസൂലുള്ളാ എന്നത് ഷർത്താണ്. ഷർത്തില്ലാതെ ഫർള് സ്വീകാര്യമല്ല. മുഹമ്മദ് റസൂലുള്ള ഇല്ലാതെ ഒരു ലാ ഇലാഹ ഇല്ലല്ലാ സ്വീകരിക്കുകയില്ല. എന്നാൽ മുഹമ്മദുർ റസൂലുള്ളാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്നത് കേവലം ഒരു മനുഷ്യൻ എന്നതല്ല, മറിച്ച് മുഹമ്മദ് റസൂലുള്ള ഉൾക്കൊള്ളുന്ന ഒരാശയങ്ങളുണ്ട്. ആ ആശയങ്ങൾ അനുസരിച്ച് മുഹമ്മദ് റസൂലുള്ളാനെ ഉൾക്കൊണ്ടെങ്കിലേ ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വീകരിക്കുകയുള്ളൂ. അതിന് വ്യക്തമായ ഉദാഹരണമാണ് ബഹുമാനപ്പെട്ട അബൂന അബുൽ ബഷർ ആദം അലൈഹിസ്സലാമിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ അല്ലാഹു തആല ആജ്ഞാപിച്ചു. ഉസ്ജുദൂ ലി ആദം. എന്തിനാണ് ആദം നബിയുടെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ അള്ളാഹു കൽപ്പിച്ചത്? ആ ഇത്രയും മലായിക്കത്തുകളുടെ സുജൂദിന് ആദം നബി അർഹമാവാൻ ആദം നബിയുടെ മഹത്വം എന്താണ്? ആദം നബിയെ പടച്ച മണ്ണിന്റെ മഹത്വമല്ല. അങ്ങനെയാണ് ഇബ്ലീസ് മനസ്സിലാക്കിയത്. എന്നെ തീയിനാലും ആദമിനെ മണ്ണിനാലും പടച്ചു, അതിനെന്ത് പ്രത്യേകതയാണ് എന്നാണ് ഇബ്ലീസ് ചോദിച്ചത്. പക്ഷെ അതല്ല അതിന്റെ പ്രത്യേകത. ആദം നബിയെ മണ്ണുകൊണ്ട് സൃഷ്ടിക്കപ്പെട്ടിട്ട് ആദം നബിക്ക് റൂഹ് നൽകിയിട്ടുള്ളത് മിൻ നൂരി മുഹമ്മദിൻ.
റസൂലുള്ളാഹിന്റെ പ്രകാശത്തിൽ നിന്നാണ്. ഈ പ്രകാശം എന്നോ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ആദം നബിയാകുന്ന ആ മനുഷ്യന് റൂഹാണല്ലോ എല്ലാ ശക്തിയും. നമ്മുടെ എല്ലാ കഴിവുകളും റൂഹിന്റെ ശക്തിയാണ്. റൂഹില്ലാഞ്ഞാൽ നമ്മൾ അറ്റ് വീണ് കിടക്കണ മരം പോലെ അല്ലാതെ ഒന്നുമില്ലല്ലോ. അപ്പൊ ഈ റൂഹാണ് ആദം നബിക്ക് അള്ളാഹു തആല നൽകിയിട്ട് അള്ളാഹു പറയുന്നു, ഈ റൂഹ് റസൂലുള്ളാഹിന്റെ പ്രകാശത്തിൽ നിന്ന് എടുത്ത ഈ റൂഹ് ഉൾക്കൊള്ളുന്ന ഈ ആദം നബിക്ക് സുജൂദ് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഒരു സുജൂദ് മാത്രമല്ല, പൂർണ്ണ അർത്ഥത്തിൽ സമർപ്പിക്കണം എന്നർത്ഥം. ഒരു സുജൂദ് ചെയ്യുന്നത് കൊണ്ട് മാത്രമായില്ല, 100% ഈ മനുഷ്യന്റെ മുമ്പിൽ സമർപ്പിക്കണം എന്നാണ് അള്ളാഹു ആവശ്യപ്പെട്ടത്. ഈ മനുഷ്യനെന്ന് പറഞ്ഞാൽ ഈ ആദം നബിയാകുന്ന മനുഷ്യനല്ല, മറിച്ച് റസൂലുള്ളാഹിയാകുന്ന ആ പ്രകാശം, ആ പ്രകാശത്തിന് കീഴ്പ്പെട്ടുകൊള്ളണം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ ആ പ്രകാശത്തെ കീഴ്പ്പെടണമെങ്കിൽ ആ പ്രകാശത്തിന്റെ മുമ്പിൽ ബഹുമാനവും ആദരവും പ്രകടിപ്പിക്കണം. അതിന്റെ ഭാഗമാണ് സുജൂദ്. ഒരാളെ മുമ്പിൽ നമ്മളിങ്ങനെ സുജൂദ് ചെയ്യുമ്പോൾ ആ ആളെ നമ്മൾ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു എന്നാണല്ലോ. ഈ മുഹമ്മദ് റസൂലുള്ളയിൽ ഈ ബഹുമാനം നൽകാതെ, ഈ ആദരവ് നൽകാതെ ഒരിക്കലും ഒരു മുഹമ്മദ് റസൂലുള്ള എന്ന് വിശ്വസിച്ചതുകൊണ്ട് യഥാർത്ഥത്തിൽ ഷഹാദത്ത് കലിമയുടെ രണ്ടാമത്തെ വചനമായ മുഹമ്മദ് റസൂലുള്ള എന്ന ഷർത്ത് പാലിച്ചവനാവുകയില്ല. ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് എത്ര അംഗീകരിച്ചാലും, ലോകം മുഴുവൻ സുജൂദ് ചെയ്താലും അള്ളാഹു അംഗീകരിക്കൂല. ഈ ആദം നബിയുടെ മുമ്പിൽ സുജൂദ് ചെയ്യാത്തത് കൊണ്ടാണല്ലോ ലഅനത്താക്കപ്പെട്ട ഇബ്ലീസ് ലോകത്തെ വലിയ പണ്ഡിതനാണ്, ആരിഫാണ്, ആബിദാണ്, എല്ലാം ശരി, പക്ഷെ ഷർത്ത് പാലിച്ചില്ല. ഈ സുജൂദ് വേണ്ടെന്ന് വെച്ചപ്പോ അവാ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ. ഷർത്തില്ലെങ്കിൽ നിസ്കാരമില്ല, ഷർത്ത് പാലിക്കാതിരുന്നാൽ നിസ്കാരമില്ല. ഈ ഇബ്ലീസിന്റെ എല്ലാ സുജൂദുകളും ഈ ഷർത്ത് പാലിക്കാത്തത് കൊണ്ട് അള്ളാഹു തആല ശാപത്തിന് വിധേയമാക്കി എന്നതാണ്. ലഅനത്താക്കപ്പെട്ട ഇബ്ലീസ്, നിങ്ങളെന്തിനാ ഇപ്പൊ ലഅനത്തുള്ളാഹി അലൈഹി എന്ന് ചൊല്ലിയത്? നിങ്ങളെന്തേ കാണിച്ച്? കണ്ടോ? അപ്പൊ ഈ ഒരു പോസ്റ്റിലാണ് അള്ളാഹു നിർത്തിയത്. എന്തുകൊണ്ട്? കള്ളുടിച്ചത് കൊണ്ടല്ല, വ്യഭിചരിച്ചത് കൊണ്ടല്ല, നമ്മളെ വഴിപിഴപ്പിച്ചത് കൊണ്ടല്ല, അതൊക്കെ പിന്നീട് കിട്ടിയ ഡ്യൂട്ടിയാണ്. അടിസ്ഥാന കാരണം എന്താണ്? ആദം നബിക്ക് 100% കീഴ്പ്പെട്ട് ബഹുമാനം നൽകിയില്ല എന്നതാണ്. അപ്പൊ ഇത് ഷർത്താണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അടിത്തറ അവിടെയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞത് കൊണ്ടായില്ല. ഈ മുഹമ്മദ് റസൂലുള്ളാഹിനെ ഉൾക്കൊള്ളാൻ നാം തയ്യാറാവണം. ബഹുമാനവും ആദരവും നാം നൽകണം. ഇതേ കാര്യം തന്നെയാണ് മക്കയിലും മദീനയിലും 3 തരം ജനങ്ങളുണ്ടായിരുന്നു. ഒന്ന് മുഅ്മിനീങ്ങൾ, മറ്റൊന്ന് കാഫിരീങ്ങൾ, മറ്റൊന്ന് മുനാഫിഖീങ്ങൾ. ഈ മുനാഫിഖീങ്ങൾ റസൂലുള്ളാഹിന്റെ കൂടെ നിസ്കരിക്കുന്നവരാണ്, ജുമുഅയിൽ പങ്കെടുത്തവരാണ്, യുദ്ധത്തിൽ പങ്കെടുത്തവരാണ്, പലരും ഷഹീദായവരാണ്.
സല്ലല്ലാഹു അലൈഹി
എന്നാൽ സാക്ഷാൽ അബൂജഹലിനേക്കാൾ ശിക്ഷ അനുഭവിക്കുന്നത് മുനാഫിഖീങ്ങൾക്കാണ്. ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ. നരകത്തിലെ ഏറ്റവും ചൂടുള്ള ഭാഗം അതാർക്കാണ്? ഈ മുനാഫിഖീങ്ങൾ നിസ്കരിക്കുന്നവരാണ്. റസൂലുള്ളാഹിന്റെ കൂടെ ഹജ്ജിന് പോയ ആളുകളാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ യുദ്ധത്തിന് പോയ ആളുകളാണ്. പക്ഷേ അള്ളാഹു പറയുന്നു, ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ, ഏറ്റവും ചൂടുള്ള ശിക്ഷ അവർക്കാണ്. എന്തായിരിക്കും അതിന്റെ കാരണം? വൈദാ ഖീല ലഹും ആമിനൂ കമാ ആമനന്നാസ്. ഈ സ്വഹാബത്തെ വിശ്വസിക്കുന്നത് പോലെ നിങ്ങൾ റസൂലുള്ളാഹിനെ വിശ്വസിക്കണം എന്ന് അവരോട് പറയപ്പെട്ടാൽ ഖാലു, അവർ ചോദിക്കും, അനുഉമിനു കമാ ആമന സുഫഹാ, ഈ വിഡ്ഢികൾ വിശ്വസിക്കുന്നത് പോലെ ഞങ്ങൾ വിശ്വസിക്കുകയോ? അത് ചെയ്യൂല. എന്താണ് ഇവരുടെ വിഡ്ഢിത്തരം? മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹിയുടെ മൗലിദ് റസൂലുള്ളാഹിന്റെ കാലത്ത് മദീന പള്ളിയിൽ വെച്ച് ഹസ്സാൻ ബിൻ സാബിത്തിന് പ്രത്യേകമായ സ്റ്റേജ് കെട്ടിക്കൊടുത്ത് അവിടെ മൗലിദ് ഓതുമ്പോൾ ഒറ്റ മുനാഫിക്കും അതിൽ പങ്കെടുക്കൂല.
സല്ലല്ലാഹു അലൈഹി വസല്ലം. റളിയല്ലാഹു
ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, യളഉ മിമ്പറം ഫീ മസ്ജിദ് റസൂലില്ലാ, റസൂലുള്ളാഹിന്റെ പള്ളിയിൽ ഒരു സ്റ്റേജ് കെട്ടുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നമ്മളൊക്കെ മൗലിദ് ഓതാൻ ഏതെങ്കിലും പാടത്തോ പറമ്പൊക്കെയാണ് റസൂലുള്ളാഹിന്റെ മീലാദ് കൊണ്ടാടാൻ നമ്മൾ തിരഞ്ഞെടുക്കല്. റസൂലുള്ളാഹിന്റെ കാലത്ത് ആധികാരികമായി മസ്ജിദുൻ നബവിയിൽ തന്നെ സ്റ്റേജ് കെട്ടുന്നു റസൂലുള്ളാഹി. യളഉ മിമ്പറൻ ഫീ മസ്ജിദ് റസൂലില്ലാഹി, ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിലാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു
അവിടെ ഹസ്സാൻ ബിൻ സാബിത്ത് റസൂലുള്ളാഹിന്റെ മഹത്വം പറയുകയാണ്, യുഫാഖിറു അൻ റസൂലില്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
കാരണം ഈ റസൂലുള്ള വിശുദ്ധ ഖുർആനിന്റെ വിശദീകരണമാണ്. റസൂലുള്ളാഹിന്റെ വാക്കുകളും പ്രവൃത്തികളും മൗനാനുവാദങ്ങളും വിശുദ്ധ ഖുർആനിന്റെ വിശദീകരണമായി ജീവിച്ച, തഫ്സീറായി ജീവിച്ച മുഹമ്മദ് റസൂലുള്ള.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ റസൂലുള്ളാഹിനെ കുറിച്ച് പറയുന്നത് ഖുർആനിന്റെ വിശദീകരണമാണ്. ഈ റസൂലുള്ളാഹിനെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തണം. ഈ റസൂലുള്ളയിൽ ജനങ്ങൾക്ക് ബഹുമാനമുണ്ടാവണം. ഈ റസൂലുള്ളയിൽ ജനങ്ങൾക്ക് സ്നേഹമുണ്ടാവണം. ആ തരത്തിൽ റസൂലുള്ളാഹിനെ അവതരിപ്പിച്ചെങ്കിലേ ആദം നബിക്ക് മലായിക്കത്ത് സുജൂദ് ചെയ്തതുപോലെ ഒരു ബഹുമാനത്തിന്റെ കീഴ്പ്പെടൽ ഉണ്ടാവുകയുള്ളൂ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
കീഴ്പ്പെട്ടാ പോരാ, ബഹുമാനത്തിന്റെ കീഴ്പ്പെടൽ. കീഴ്പ്പെടൽ രണ്ട് സൈസുണ്ട്. നമ്മളൊക്കെ പലരും ജോലിക്കാരാണ്. നിങ്ങൾ ജോലിക്ക് വിധേയമായി പല ജോലിയും ചെയ്യുന്നുണ്ട്. അത് കീഴ്പ്പെടൽ ആയിക്കൊള്ളണമെന്നില്ല, കുട്ടികളെ മഹേഷത്തിന് വേണ്ടി ചെയ്യണം. അതേ സമയത്ത് ആദരിച്ച് ബഹുമാനിച്ച് ചില ഉസ്താദന്മാർക്കൊക്കെ ഹിദ്മ ചെയ്യുന്നുണ്ടോ ചില ശിഷ്യന്മാർ, അത് ആദരവിന്റെ ഭാഗമാണ്, ജോലിയുടെ ഭാഗമല്ല. ഈ ആദരവിന്റെ ഭാഗമായിട്ടുള്ള കീഴ്പ്പെടൽ, അതാണ് ഇസ്ലാമിന്റെ ഷർത്ത്, അടിത്തറ. അതുണ്ടെങ്കിൽ എല്ലാമുണ്ട്, അതില്ലെങ്കിലോ ഒന്നുമില്ല.
സുന്നത്ത് ജമാഅത്തിന്റെ അഹലുകാരും അല്ലാത്തവരും വേർപിരിയുന്ന പ്രധാന ഘടകം അതാണ്. അള്ളാഹു ആദരിച്ചവരോടും ബഹുമാനിച്ചവരോടുള്ള ആദരവുകളും ബഹുമാനങ്ങളും ഇല്ലാതെ അള്ളാഹ്ക്ക് കീഴ്പ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല എന്നത് ഇബ്ലീസിന്റെ ചരിത്രം നമുക്ക് തെളിവാണ്. മുനാഫിഖീങ്ങളുടെ ചരിത്രം നമുക്ക് തെളിവാണ്. ഈ മുനാഫിഖ് നിസ്കാരത്തിലോ മറ്റ് അമലുകളിലോ അല്ലാതെ കുറവൊന്നും വരുത്തിയിട്ടില്ല. പക്ഷേ അവർ റസൂലുള്ളയെ വിശ്വസിച്ചില്ല. റസൂലുള്ളാന്റെ മൗലിദിന്റെ സദസ്സിൽ അവരുണ്ടാകാറില്ല. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വുളൂ ചെയ്യാൻ പോകുമ്പോൾ ഒരു പറ്റം സ്വഹാബത്ത് തിക്കും തിരക്കും കൂടി ഒരു യുദ്ധത്തിന്റെ പ്രതീതി ജനിപ്പിക്കുമാർ പിന്നാലെ കൂടാറുണ്ട്. എന്തിനു വേണ്ടി? റസൂലുള്ളാന്റെ ഷറഫാക്കപ്പെട്ട വായിൽ വെള്ളമൊഴിച്ച് തുപ്പുമ്പോൾ ഉമുനീര് കലർന്ന ആ വെള്ളം ഒന്ന് സംഘടിപ്പിക്കാൻ തിക്കും തിരക്കും കൂട്ടിയിട്ട് പിന്നാലെ പോകാറുണ്ട്. റവാഹുൽ ബുഖാരി. ഇവിടെയും മുനാഫിഖിനെ കാണൂല. റസൂലുള്ളാന്റെ വിയർപ്പ് അസുമാ ബഹുമാനപ്പെട്ട ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ വടിച്ചെടുത്ത് കുപ്പിയിൽ ശേഖരിച്ചു. ഇതെന്തിനാണെന്ന് ചോദിച്ചപ്പോ നെറുജു ബറക്കത്തകലി സുബിയാനിനായ റസൂലല്ലാ, ഞങ്ങളെ കുട്ടികൾക്ക് ബറക്കത്തിന് ഉപയോഗിക്കാനാണ് എന്ന് പറഞ്ഞ അവിടെയും മുനാഫിഖിനെ കാണൂല. ആമിനു കമാ ആമനന്നാസ്, സ്വഹാബത്തെ വിശ്വസിച്ചതുപോലെ നിങ്ങൾ റസൂലുള്ളാഹിനെ വിശ്വസിക്കണമെന്ന് മുനാഫിഖീങ്ങളോട് പറയപ്പെട്ടാൽ ഖാലു, അവർ പറയും അനുമിനു കമാ ആമന സുഫാ, ഈ വിഡ്ഢികൾ വിശ്വസിക്കുന്നത് പോലെ ഞങ്ങൾ വിശ്വസിക്കുകയോ? അത് ഞങ്ങളെ കിട്ടൂല. അള്ളാഹു പറയുന്നു, ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ. ഇബ്ലീസിനോട് യാതൊരു ദാക്ഷിണ്യം കാണിക്കാത്തതുപോലെ മുനാഫിഖീങ്ങളോടും ഒരു ദാക്ഷിണ്യം കാണിക്കൂല. മഹാനായ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹിനെ ബഹുമാനിച്ച് സ്നേഹിച്ച് കീഴ്പ്പെടണം. അതാണ് നമ്പർ 1. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഫർദ് സ്വീകരിക്കണമെങ്കിൽ മുഹമ്മദുർ റസൂലുള്ളാ എന്ന ഷർത്ത് അതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ അംഗീകരിച്ചാൽ മാത്രമേ നമ്മൾ മുസ്ലിങ്ങളാവുകയുള്ളൂ. ഇതാണ് നമ്മുടെ അടിസ്ഥാന സിദ്ധാന്തം. വിശദീകരിക്കാൻ സമയമില്ല. ഈ സിദ്ധാന്തത്തിന് കേരള ജനത മുസ്ലിം ഐക്യസംഘം എന്ന പേരിൽ വഹാബികൾ വളരെ ആസൂത്രിതമായി, സ്വാഭാവികമായും മലബാർ കലാപത്തോടനുബന്ധിച്ച്, ഖിലാഫത്ത് ലഹളയോടനുബന്ധിച്ച് മുസ്ലിങ്ങൾ ഭയവിഹ്വലരായി അങ്ങോട്ടും ഇങ്ങോട്ടും ചിതറി ഓടിയപ്പോൾ നമ്മൾ സംഘടിക്കണം എന്ന അർത്ഥത്തിൽ ഐക്യസംഘമുണ്ടായപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ കുളിർമയുടെ മഴത്തുള്ളികളായിരുന്നു വർഷിച്ചിരുന്നത്. എല്ലാവരും ഐക്യപ്പെടുകയല്ലേ, അത്യാവശ്യമാണ് എന്ന് തോന്നി. പക്ഷേ KM മൗലവിയുടെയും അതുപോലെയുള്ള മൗലവിമാരുടെ തന്ത്രത്തിന്റെ ഫലമായി ഐക്യസംഘത്തിലൂടെ വഹാബിസം പ്രചരിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയത്തങ്ങൾ നവ്വറല്ലാഹു മർക്കദ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ, ഇങ്ങനെയുള്ള പണ്ഡിതന്മാർ സംഘടിച്ചുകൊണ്ട് വഹാബികളുടെ ഈ വഞ്ചന മുസ്ലിം ഐക്യം എന്ന പേരിൽ പറഞ്ഞുകൊണ്ട് വഹാബിസത്തെ പ്രചരിപ്പിക്കുന്ന ഈ വഞ്ചന തിരിച്ചറിയണം, കേരള മുസ്ലിങ്ങളെ ബോധ്യപ്പെടുത്തണം എന്ന് കരുതിയാണ് 1926 സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചത്. സത്യത്തിൽ മുസ്ലിം ഐക്യത്തിനെതിരാണ് സമസ്ത ഉണ്ടായിട്ടുള്ളത്.
മുസ്ലിം ഐക്യം എന്ന പേരിൽ സ്വാഭാവികമായും എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരാശയമാണല്ലോ, അല്ലേ? എല്ലാവരും ഐക്യപ്പെടുക എന്നുള്ള ആശയം ഇഷ്ടപ്പെടുന്നു. പക്ഷെ അതിന്റെ പേരിൽ വഹാബിസം പ്രചരിപ്പിക്കാൻ തുടങ്ങിയപ്പോഴാണ് അത്തരത്തിലുള്ള ആളുകളൊക്കെ ഒഴിവാക്കിയിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നൊരു പ്രസ്ഥാനത്തിന് രൂപം കൊണ്ടത്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, ഇന്നും അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഇന്നും അതേ ഐഡിയ, എന്തിൻ്റെ പേരിലായാലും ആ വഞ്ചനയുടെ കുതന്ത്രങ്ങളുടെ പരിണിത ഫലങ്ങളാണ് പാവപ്പെട്ട മുസ്ലിങ്ങൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കൂടുതൽ ചരിത്രം ഞാൻ പറയുന്നില്ല, നിങ്ങളാരെയും പറഞ്ഞ് വിഷമിപ്പിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും നാം അറിഞ്ഞിരിക്കേണ്ട യാഥാർത്ഥ്യം നമുക്കറിയാം. 989-ലുണ്ടായ സംഭവങ്ങൾ നമുക്കറിയാം. സത്യത്തിൽ മുസ്ലിം രാഷ്ട്രീയം അനിവാര്യമാണ്, അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മുസ്ലിം രാഷ്ട്രീയം തകർന്ന് തരിപ്പണമാവണമെന്ന് ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കുന്നില്ല, ഇന്നത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും. പക്ഷെ അതിൻ്റെ പേരിൽ വളരെ തന്ത്രപരമായ വഹാബിസം പ്രചരിപ്പിക്കാൻ മഹല്ല് മഹല്ലാന്തരങ്ങളിൽ, ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഇന്നും അതിൻ്റെ ആളുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിന് കൂട്ടുനിന്നു കൊടുത്തുകൊണ്ടാണ് മുസ്ലിം രാഷ്ട്രീയമെങ്കിൽ ആ രാഷ്ട്രീയം നമുക്ക് ആവശ്യമില്ല എന്ന് ചിന്തിച്ചതിൻ്റെ പരിണിത ഫലമാണ് 989-ലെ പിളർപ്പ്. പേരെന്ത് പറഞ്ഞാലും ശരി, രണ്ടാണല്ലോ. അതിൻ്റെ സാഹചര്യങ്ങളോ മറ്റു കാര്യങ്ങളോ ഞാനിപ്പോൾ പറയുന്നില്ല, നിങ്ങൾക്കറിയാവുന്നതന്നെ. ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി നവ്വറല്ലാഹു മർഖദഹു, സുൽത്താനുൽ ഉലമ ബഹുമാനപ്പെട്ട AP ഉസ്താദ് തവ്വലല്ലാഹു ഉംറഹു, അള്ളാഹു അവരെയും നമ്മെയും എല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മളെല്ലാവരുടെയും നമ്മുടെ മക്കളുടെയും മക്കളെ മക്കളുടെയും ഈമാൻ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അന്ന് അത് സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ നമ്മളൊക്കെ ഒരു ജനറൽ മുസ്ലിങ്ങളാകുമായിരുന്നു. ജനറൽ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അതും ശരി, ഇതും ശരി, എല്ലാം ശരി. മുമ്പ് ഒരു സമ്മേളനത്തിൽ ഒരാളൊരു ചായക്കച്ചവടം നടത്തുകയാണ്. ഇത് കച്ചവടം വഹാബി സമ്മേളനത്തിൽ ഒരാൾ ചായക്കച്ചവടം നടത്തി. അപ്പൊ ചായക്കച്ചവടം നടത്തിയപ്പോൾ അയാളിങ്ങനെ ചായ ഇങ്ങനെ ഉഷാറായിട്ട് ചെലവാകുന്നുണ്ട്. അപ്പൊ അയാൾ പറഞ്ഞു, ഇതിപ്പോ എന്താ ആയത്ത് വയസ്സൊക്കെ അല്ലേ ഇപ്പൊ ഈ ഓതുന്നത്, ഭയങ്കര വലിയ സമ്മേളനമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്ത് അയാൾ, ഇത് ശരി തന്നെയാണ്, കുഴപ്പമില്ല, ആയത്ത് വയസ്സൊക്കെ ഓതിയിട്ടല്ലേ ഈ പറയണത് പറഞ്ഞു. പിറ്റേന്ന് അതിന്റെ മറുപടി ഉണ്ടായി സുന്നികളെ വക, അന്നും നല്ല സമ്മേളനം, ചായക്കച്ചവടം അന്നും ഉഷാറായി. അപ്പൊ ഇറ്റികൾ പറഞ്ഞു ശരി തന്നെയല്ലേ, ആയത്ത് വയസ്സ് ഓതിയിട്ടല്ലേ ഈ പറയണത്. അപ്പൊ ബേക്കുന്നൊരു കാക്ക പറഞ്ഞു, അല്ല അഹമ്മദേ, ഇജ്ജ് ഇന്നലെ പറഞ്ഞത് അത് ശരിയാണ്, ഇന്നും പറഞ്ഞു ഇതും ശരിയാണ്, ഏതാ ശരിയെന്ന് ചോദിച്ചു. അപ്പൊ ബാക്കിൽ ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ഇജ്ജ് പറഞ്ഞതും ശരിയാണ്.
ഇതാണ് നമ്മളെ ഖൗമ്. മനസ്സിലായോ? അപ്പൊ ഇവര് എവിടെയും പെടും, എവിടെയും പെടും. യഥാർത്ഥത്തിൽ നിങ്ങൾ അറിയണം, അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, ഇസ്ലാമിന്റെ ജീവനാണ് ഇൽമ്. നമ്മൾ ICU കിടക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ കിടക്കൂലേ? നിങ്ങൾക്ക് സമയമില്ല എന്ന് പറയോ? ഇല്ല. കാരണം ജീവന് വേണ്ടിയുള്ള പോരാട്ടമാണ് എന്നതുപോലെ ഇസ്ലാമിന്റെ ജീവനാണ് ഇൽമ്. അതിനുവേണ്ടി നമ്മൾ എത്രമാത്രം പോരാടുന്നുണ്ട്. നേരത്തെ നമ്മൾ സ്വാഗതം പറഞ്ഞ ആള് പറഞ്ഞല്ലോ, വീട്ടിൽ നിന്ന് ഉസ്താദ് വരുന്നുണ്ടെന്ന് വിവരം ഞങ്ങൾക്ക് കിട്ടി. അത് വീട്ടിൽ നിന്ന് പറഞ്ഞാൽ ഞാൻ സ്ത്രീകൾക്ക് ഓൺലൈനിലൂടെ ദർസ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പള്ളി ദർസ് ഏകദേശം 3000-ഓളം സ്ത്രീകൾ അൽഹംദുലില്ലാ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സ്ത്രീകൾ ഇൽമ് പഠിക്കണം, അത് ഞമ്മക്ക് മാത്രമുള്ളതല്ല. തലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമത്തിൻ. മുസ്ലിമായ ആണു പെണ്ണിനെ ഇൽമ് പഠിക്കൽ ഫർളായിന. ചരിത്രപരമായ കാരണങ്ങളെ കൊണ്ട് സ്ത്രീകൾ തടയപ്പെട്ടു. സ്ത്രീകൾ അത് ഞങ്ങൾക്കുള്ളതല്ല എന്ന് അവർക്ക് തോന്നി, അവരെ പഠിപ്പിക്കണമെന്ന് നമുക്ക് തോന്നിയതുമില്ല, അല്ലേ? ഞമ്മക്ക് ഫർളായ മാതിരി അവർക്കും ഫർള് തന്നെയാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ പറയുന്ന മാതിരി പഠിക്കാനൊന്നും അവസരങ്ങളില്ല. പിന്നെ ഓരോന്നിനും അതിൻ്റെ തെർത്തീബ് അനുസരിച്ച് പഠിക്കണം. നമ്മൾ പിന്നെ യൂട്യൂബിൽ നിന്ന് പഠിച്ച്, അല്ലെങ്കിൽ അവിടുന്ന് പഠിച്ച്, ഇത് ഇവിടുന്ന് പഠിച്ച്, കണ്ടമുണ്ടം പഠിച്ച് ഒപ്പിച്ച്, അങ്ങനെയാണ് വഹാബി മൗദൂദിയൊക്കെ കൂടുതലാവണത്. അതിൽ ഓരോന്നിനും ഓരോ റൂട്ടുണ്ട്. ഖുർആൻ കൊണ്ട് തന്നെ വഴിപിഴക്കും, ഖുർആൻ കൊണ്ട് തന്നെ ഹിദായത്താകും. യുളില്ലു ബിഹി കസീറം വയഹ്ദി ബിഹി കസീറ. രണ്ടും ഖുർആൻ തന്നെയാണ്. റൂട്ടിൽ പോയാൽ ഹിദായത്താവും, റൂട്ട് തെറ്റിപ്പോയാൽ വലാലത്തിലാകും. രണ്ടും ഖുർആൻ തന്നെയാണ്. അപ്പൊ ഖുർആനിന് അതിൻ്റെതായ ഒരു റൂട്ടുണ്ട്. അതാണ് പള്ളി ദർസിൽ അതിൻ്റെ തെർത്തീബ് അനുസരിച്ച് ഇങ്ങനെ പഠിച്ചിങ്ങനെ പോന്നാൽ കെട്ടിക്കുടുക്കുകളില്ലാതെ ക്രമരഹിതമില്ലാത്ത രൂപത്തിൽ അതിനെ ശരിക്കും മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെയാണ് നമ്മളെ പൂർവികരായ ഉഖർവിയായ ആലിമീങ്ങൾ യഥാർത്ഥ റൂട്ടിൽ അവർ ഉറച്ചു നിന്നത്. അതേ സമയത്ത് അവിടുന്ന് കുറച്ചും ഇവിടുന്ന് കുറച്ചും, ഇപ്പൊ യൂട്യൂബിലൊക്കെ നടക്കുന്ന പല വോയിസുകളുണ്ട്, അവിടുന്ന് കുറച്ചെടുത്ത് ഇവിടുന്ന് കുറച്ചെടുത്ത് കുറച്ചെടുത്ത് ലാസ്റ്റ് എന്താ വെച്ചാൽ ഒന്നും കൊടുത്തിട്ടുണ്ടാവില്ല. പിന്നെ എന്തെങ്കിലും പുതിയത് എന്തെങ്കിലും കേൾക്കുമ്പോൾ അയിമ കൂടും ചെയ്യും, അത് ഒച്ചപ്പാടുണ്ടാക്കി സ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യും. അപ്പോൾ പള്ളി ദർസുകളിൽ പഠിക്കുന്നത് പോലെ സ്ത്രീകൾക്ക് പഠിക്കാൻ അൽഹംദുലില്ലാ 3000-ഓളം സ്ത്രീകളുണ്ട്. ഇനി നിങ്ങൾക്കും അതിൻ്റെ ലിങ്ക് 49-ാമത്തെ ബാച്ച് ഇൻഷാ അള്ളാ അടുത്ത ബുധനാഴ്ച തുടങ്ങുന്നുണ്ട്. നിങ്ങൾ ആവശ്യപ്പെട്ടാൽ ഹക്കീം ഉസ്താദിനായിട്ട് ബന്ധപ്പെട്ടാൽ കിട്ടും. നമ്മുടെ സ്ത്രീകൾക്ക് പള്ളി ദർസിൽ പഠിക്കുന്നത് പോലെ അവനവൻ്റെ അടുക്കളയിലിരുന്ന് പഠിക്കാം. ഒരു ഉറുപ്പ്യ നിങ്ങൾ ഫീസ് കൊടുക്കും വേണ്ട. 5 കൊല്ലത്തെ കോഴ്സാണ്, ഒരു റുപ്യം ഫീസ് കൊടുക്കണ്ട. നിങ്ങൾ പഠിച്ചാൽ മതി, സ്ത്രീകൾ പഠിച്ചാൽ മതി, അത്ര മാത്രമേ ഉള്ളൂ. അതിന് അതിൻ്റേതായ സ്ത്രീകൾ, ഞാൻ മാത്രമേ ഒരാണുള്ളൂ, ബാക്കിയുള്ള എല്ലാവരും സ്ത്രീകൾ തന്നെയാണ്. ആ സ്ത്രീകളായിട്ട് ബന്ധപ്പെട്ടിട്ട് പഠനങ്ങളും കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ എത്തേണ്ട അടുത്ത് മാത്രമേ ഞാൻ എത്തുള്ളൂ, ബാക്കി കാര്യങ്ങളൊക്കെ അതിലൊരു തർത്തീബും നിളാമുണ്ട്, അതനുസരിച്ച് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇൽമ് ഇസ്ലാമിൻ്റെ ജീവനാണ്. ജീവനില്ലെങ്കിൽ ഇപ്പം നമ്മൾ പെണ്ണുങ്ങൾക്ക് സമയം കിട്ടില്ല. പെണ്ണുങ്ങളൊക്കെ സാധാരണ പറയുന്ന ഒരു വിഷയമാണ് സമയം കിട്ടില്ല, സമയം കിട്ടില്ല. അപ്പം ഞാൻ പറയുന്ന ഉദാഹരണമാണ്, ICU എടുക്കാൻ പറഞ്ഞാൽ സമയമില്ല എന്ന് തന്നെ പോരുമോ? വെന്റിലേറ്ററിൽ ഇടണം എന്ന് പറഞ്ഞാൽ എനിക്ക് സമയമില്ല എന്നാണ് പോരുമോ? ഇല്ല. കാരണം എന്താണ്? ജീവനായിട്ടുള്ള കളിയാണ്.
ഇല്ലെങ്കിൽ നമ്മളെ ജീവനാണ് നഷ്ടപ്പെടുന്നത് എന്നതുപോലെ ഇസ്ലാം, ആ ഇസ്ലാമിന് ജീവൻ വേണമെന്നുണ്ടോ? എനിക്ക് സമയമില്ല എന്നിട്ട് കാര്യമില്ല. പിന്നെ സമയമില്ലാത്തൊരു പോണ്ടിടത്തേക്ക് പോകും, സ്വാഭാവികമല്ലേ? മനസ്സിലായോ? അപ്പൊ നമുക്ക് ഉള്ള സമയം ഉപയോഗപ്പെടുത്തി ഒരു പാഠം ഒരു ദിവസം എടുത്താൽ പിറ്റേന്ന് ആ സമയമാകുമ്പോഴത്തേന് പഠിച്ചാൽ മതി. ഇപ്പൊ രാവിലെ 6 മണിക്ക് ക്ലാസ് ഇട്ടാൽ പിറ്റേന്ന് 6 മണിയാകുമ്പോഴത്തേന് നിങ്ങളെ സൗകര്യത്തിന് പഠിച്ചാൽ ഇട്ടാൽ മതി. അപ്പൊ അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഇൽമു പഠിക്കണം. നിങ്ങളിവിടെ പ്രവാസികളായ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അവസരങ്ങളുണ്ട്. ആ തലത്തിൽ ഇൽമു പഠിക്കണം.